അയ്യപ്പൻകോവിൽ അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഓഫീസ് പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റി പ്രവർത്തനം ആരംഭിച്ചു. ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു. 2018-ൽ പ്രവർത്തനം ആരംഭിച്ച അയ്യപ്പൻകോവിൽ അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി വളർച്ചയുടെ പടവുകളിലാണ്. ഈ സാഹചര്യത്തിലാണ് കാലാനുസൃതമായി മാറ്റങ്ങൾ വരുത്തുന്നതിനു വേണ്ടി സൊസൈറ്റിയുടെ വിപുലീകരിച്ച ഓഫീസ് പരുത്തപ്പാറ കെട്ടിടത്തിലേക്ക് മാറ്റി സ്ഥാപിച്ചത്. പുതിയ ഓഫീസിന്റെ ഉദ്ഘാടനം ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി വി വർഗീസ് ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചു.
പൊതുജീവിതത്തിനിടയിലും പൊതുപ്രവർത്തന രംഗത്തിനിടയിലും നാം താമസിക്കുന്ന പ്രദേശത്തെ ഒരു സഹകരണ സ്ഥാപനം ആരംഭിക്കുകയും അതിന്റെ പ്രവർത്തനത്തെ സജീവമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് പരിശ്രമം നടത്തുന്ന പ്രസിഡന്റ് എന്ന രൂപത്തിൽ ശ്രീ പി എസിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. വളർച്ചയുടെ പടവുകളിലേക്ക് കയറട്ടെ. ഇപ്പോൾ വാടക കെട്ടിടത്തിലൊക്കെയാണ് പടിപടിയായി, അല്ലേ? വാടക കെട്ടിടത്തിൽ നിന്നൊക്കെ മാറി സ്വന്തമായി കെട്ടിടമാകണം. പിന്നെ ഡിപ്പോസിറ്റും ചിട്ടിയും മാത്രമല്ലാതെ ഇന്ന് സഹകരണ മേഖലയിൽ ഒരുപാട് പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാൻ വേണ്ടി, അങ്ങനെ സംരംഭങ്ങൾ ആരംഭിച്ച് വന്നാലാണ് സഹകരണ മേഖലയ്ക്ക് കൂടുതൽ വർദ്ധിക്കുന്നത്. അങ്ങനെയെല്ലാം പടിപടിയായി ഈ സംഘടന ഇത് വളരട്ടെ എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ ആശംസിച്ചുകൊണ്ട്.
പരിപാടിയിൽ വെച്ച് മികച്ച കർഷകരെയും പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. സൊസൈറ്റി എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വ്യാപാരികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.